ജനുവരി 24-ന് പണിമുടക്കുന്നു.
സീറ്റ് ഇവിടെ തിരിഞ്ഞ് പോകാൻ പാടാണ്.
ഇന്ത്യയിലെ പങ്കാളിത്ത പെൻഷൻ പിൻവലിച്ച് സ്റ്റാറ്റ്യൂട്ടറി പെൻഷനിലേക്ക് മടങ്ങിയിട്ടും കേരളത്തിൽ ഇപ്പോഴും PFRDA നിയമത്തിന്റെ പിന്നാലെ നടക്കുന്ന വഞ്ചന തിരിച്ചറിയണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് സംസ്ഥാന ജീവനക്കാരും അധ്യാപകരും ജനുവരി 24-ന് പണിമുടക്കുന്നു.
എന്താ ദൈവമേ, ഇത് വണ്ടി വണ്ടി.
ജീവനക്കാരുടെ ആരോഗ്യ സുരക്ഷയിൽ നിന്ന് പിന്മാറിയ സർക്കാർ നയത്തിനെതിരെ പ്രതിഷേധിക്കുവാൻ, പോരാടുവാൻ.
ആ, കുഴപ്പമില്ല, വണ്ടി ഇടാം. വേണ്ട വേണ്ട.
മെഡിസെപ്പിന്റെ പേര് പറഞ്ഞ് ജീവനക്കാരുടെ കയ്യിൽ നിന്നും മാസാമാസം പണം വാങ്ങിയിട്ട് ആശുപത്രിയുമില്ല, ചികിത്സയുമില്ല, മരുന്നുമില്ല എന്ന ഗതികേടിലേക്ക് ജീവനക്കാരെ തള്ളിവിട്ട സർക്കാർ നടപടിക്കെതിരെ പ്രതിഷേധിച്ചുകൊണ്ട് ജീവനക്കാരും അധ്യാപകരും ജനുവരി 24-ന് പണിമുടക്കുന്നു.
ഇത് എന്തായാലും പാടാ, ഇവിടെ കയറി പോകാൻ വലിയ പാടാണ്.
മെഡിസെപ്പിലെ അപാകതകൾ പരിഹരിക്കൂ സർക്കാരെ എന്ന് ആവശ്യപ്പെട്ടുകൊണ്ട്, പങ്കാളിത്ത പെൻഷൻ പിൻവലിക്കൂ എന്നാവശ്യപ്പെട്ടുകൊണ്ട്, ശമ്പള പരിഷ്കരണത്തിന്റെ കുടിശ്ശിക അനുവദിക്കൂ എന്നാവശ്യപ്പെട്ടുകൊണ്ട്, ലീവ് സറണ്ടർ പുനഃസ്ഥാപിക്കൂ എന്ന് ആവശ്യപ്പെട്ടുകൊണ്ട്, കുടിശ്ശികയായ 18% ക്ഷാമബത്ത അനുവദിക്കണമെന്നാവശ്യപ്പെട്ടുകൊണ്ട് സംസ്ഥാന ജീവനക്കാരും അധ്യാപകരും സന്ധിയില്ലാത്ത പോരാട്ടത്തിന്റെ കനൽവഴികളിലേക്ക് പണിമുടക്കുമായി എത്തുന്നു.
എന്താ ചെയ്യണോ? നമുക്ക് അവളെ കടയിൽ മേടിക്കാൻ. ഇവിടെ നിന്ന് ഓവർടേക്ക് ചെയ്ത് ഇവിടെ കയറി പോകാൻ വലിയ പാടാണ്. ഇടിച്ചിടിച്ചൊക്കെ കയറി ഞാൻ പോകാൻ പറ്റുള്ളൂ, ഒരു രക്ഷയില്ല.
വിലക്കയറ്റമായിരുന്നു.
പിന്നെ അത്യാവശ്യമായിട്ട് തന്നെ വേറെ സ്ഥലത്തേക്ക് പോകണം. ഓക്കെ, ആളുകളടുത്ത് മാറ്റി തരത്തില്ല. നമ്മളെ ഡ്രൈവിംഗ് ഒക്കെ വൈഡൻ. എനിക്ക് ഇവിടുത്തെ ഡ്രൈവർ ഗൈഡ് ചെയ്യാൻ പാടില്ല. എന്റെ ഫ്രണ്ട്സ് എല്ലാവരും ഇങ്ങനെ പറയുന്നുണ്ട്, ഡ്രൈവിംഗ് ഒക്കെ ഇതാ വയൽഡാണ്. ഓക്കെ, സമയം കുറവുള്ളതുകൊണ്ടാണ് ഇങ്ങനെ ഡ്രൈവിംഗ് ചെയ്യുന്നത്. എല്ലാവരും ക്ഷമിക്കുക. അപ്പോൾ നമ്മൾ മറ്റൊരു സ്ഥലത്തേക്ക് പോവാണ്. ഓക്കെ, നമ്മൾ ആ സമയത്ത് പോയിക്കൊണ്ടിരിക്കുകയാണ്. സമയമില്ല. ഓക്കെ, എല്ലാ ദിവസവും ഇതൊക്കെ നല്ല തിരക്കായിരുന്നു. കാരണം എനിക്കിന്ന് കുറേ വീഡിയോസ് എന്താ നമുക്ക് ലൈവ് വരുന്നതല്ല, എഡിറ്റ് ചെയ്യണ്ടാണ്. എടുത്ത വീഡിയോസ് എല്ലാം എഡിറ്റ് ചെയ്തിരിക്കുന്ന വട്ടായി നിൽക്കുന്ന സമയം തീരെ കിട്ടുന്നില്ല. അപ്പോൾ ഇതൊക്കെയാണ് സംഭവങ്ങൾ.
അപ്പോൾ അതൊക്കെ പോകുന്നത് ജസ്റ്റ് പോണം. ഓ, അതാ കാണിക്കുന്നല്ലേ? ആ, അതടിക്കാൻ പാടില്ല, നിങ്ങൾ മാറ്റിക്കോ. ഞാൻ ഒതുക്കാം അവിടെ. അങ്ങോട്ട് മാറ്റി. ബാക്കിലുള്ള പ്രതിഭ കിടക്കുന്നത് അതായത് അടിക്കുന്നുണ്ട് കേസ്. അപ്പോൾ ഞാൻ ജസ്റ്റ് ക്യാമറ തട്ടിക്കാം, എന്നിട്ട് മാറ്റിക്കാം, അല്ലെങ്കിൽ സംഭവം ഇവിടെ പൊട്ടിപ്പോവും. ഓക്കെ, നോർത്ത് ഫാസ്റ്റോട്ട് പോകണം. ഓ, അവിടെ വയ്ക്കരുത്, സീറ്റ് തന്നെ വെച്ചാൽ മതി. ഓക്കെ ഗ്യാസ്, നമ്മളതാ പൊയ്ക്കൊണ്ടിരിക്കുകയാണ്. ആ ഓക്കെ ഗ്യാസ്, അപ്പൊ കയ്യിൽ വെച്ചേക്കാം, നോക്കിക്കോളാം. ഓക്കെ, നമ്മളതാ പോകുന്നു. സമയമില്ല, സമയം തീരെ ഇല്ല. വണ്ടി ഇങ്ങനെ നോക്കി കാണിക്കുന്നു. എല്ലാവരും എടുത്തു. നമ്മൾ പൊയ്ക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ കേസ് എല്ലാവരും subscribe ചെയ്യുക. നമ്മളിങ്ങനെയുള്ള വെറൈറ്റി വീഡിയോസ് കാണാൻ പറ്റുന്നതാണ്. നമ്മളെ ലൈവ്. ഒരു തരത്തില്ല. കൂടെ കൂടുതൽ കാര്യങ്ങൾ സമയം നടക്കില്ല. നമ്മുടെ സമയം തീരെ ഇല്ല. ഈ ലൈവൊക്കെ വന്നുകൊണ്ട് നമ്മളെ വീഡിയോസ് എല്ലാം പെൻഡിങ് ആയി. അങ്ങനെ കുറെ പണിയുണ്ടായിരുന്നു. പിന്നെ കുറച്ച് ഡിസൈൻ വർക്ക് എല്ലാം പെൻഡിങ് ആയി. അപ്പൊ അതാണ് സംഭവം നമ്മളെ ഇങ്ങനെ ഡിലേ ആകാനുള്ള കാരണം. എന്താണ് സംഭവം അറിയാൻ വയ്യ. പോകുന്നു.
എന്താ പറയുക, വെജിറ്റബിൾ ആണ്. മത്സ്യവും മറ്റേ ഇറച്ചി അങ്ങനത്തെ മീനും. ഓക്കെ, ഇതൊക്കെ എടുത്ത് പോകാം. നല്ല വെയിലാണ്, വളരെ പെട്ടെന്ന് തന്നെ പോകണം. നമുക്ക്. ഓക്കെ ഗൈസ്, അപ്പോൾ നമ്മളെ വീഡിയോസ് കാണുന്നില്ല, subscribe ചെയ്യുക, support ചെയ്യുക. ബെൽ ബട്ടൺ കൂടെ അമർത്തേക്ക്. വൈകുന്നേരം അടിപൊളി വീഡിയോസ് നമ്മൾ ഇടാൻ ഉദ്ദേശിക്കുന്നുണ്ട്. ഒരുപാട് വീഡിയോസ് ഇടും. ഓക്കെ, അപ്പോൾ അവിടെ ഒരു ബൈക്ക് വെച്ചോണ്ട് പോകണം. ഓക്കെ, ജസ്റ്റ് നമുക്കത് ജസ്റ്റ് ഒന്ന് റോഡിൽ പാർക്ക് ചെയ്തിട്ട് നമ്മുടെ എന്താ പറയുക, കുട്ടികളെ ഒന്ന് സ്കൂളിൽ നിന്ന് ജസ്റ്റ് ഒന്ന് പിക്കപ്പ് ചെയ്തിട്ട് നമുക്കിവിടെ പോവാം. സ്കൂളിലേക്ക് ഒന്ന് പിക്കപ്പ് ചെയ്യണം, കുട്ടികളെ ഒന്ന് പിക്കപ്പ് ചെയ്യണം.
ഗ്യാസ് ദാ വരുന്നു. നമ്മൾ മക്കളെ സ്കൂളിൽ നിന്ന് പിക്കപ്പ് ചെയ്തിട്ട് നമ്മളിതാ അടുത്ത ട്രാവലിംഗ് തുടങ്ങുകയാണ്. അപ്പോൾ ഇനി അപ്പോൾ എല്ലാവരും കാത്തിരിക്കുക. നമ്മൾ അടിപൊളി കാഴ്ചകളൊക്കെ ഇതാ കാണിച്ചു തരുന്നതാണ്. നമ്മൾ super കാഴ്ചകളൊക്കെ നമ്മൾ കാണിച്ചു തരുന്നതാണ്. ഇതാ വരുന്നു, സമയമായി പോയി. ജസ്റ്റ് അവരൊന്ന് പിക്കപ്പ് ചെയ്യട്ടെ. പിക്കപ്പ് ചെയ്തിട്ട് ഇതാ ഉടൻ തന്നെ വരുന്നതാണ്. നമ്മളെ കാഴ്ചകളൊക്കെ കാണിച്ചു തരാം. അപ്പോൾ എല്ലാവരും subscribe ചെയ്ത് കാത്തിരിക്കുക. അടിപൊളി വീഡിയോസ് ഉണ്ട്, എല്ലാം ദാ കൃത്യമായിട്ട് വരുന്നതാണ്. അപ്പോൾ നമ്മളിതാ ഈ സംഭവങ്ങളൊക്കെ ദാ ഇവിടെ ഇങ്ങനെ ഇത് ഇങ്ങനെ അടുക്കി വെക്കുകയാണ്. ഇത് താഴെ വീണാൽ പൊട്ടിപ്പോകും. നമ്മളെ ഒന്ന് കാണിച്ചു കൊടുത്ത് വേണ്ട, അതുകൂടെ വേണ്ട. അതാണ് ഇതൊക്കെയാണ് പറഞ്ഞത്. ഇത് സരസ്വതി, മറ്റേത് എന്താ പറയുക ലക്ഷ്മി ദേവി, പിന്നെ നമ്മളെ കുട്ടി ശ്രീകൃഷ്ണൻ, കുട്ടി അവിടെ ഇരിക്കുന്നത് താഴെ വീണ്. കുട്ടി ശ്രീകൃഷ്ണൻ. ഇതൊക്കെ നമ്മൾ മേടിച്ചു. ഇനി ഇതൊക്കെ നമുക്ക് ഇനി അടിപൊളിയായിട്ട് നമുക്ക് സെറ്റ് ചെയ്യണം. എല്ലാം കാണിച്ചു തരാം. പിന്നെ ഒരു സ്ഥലത്ത് പോകാനുണ്ട്, അതുകൂടെ കാണിച്ചു തരാം. പക്ഷേ ജസ്റ്റ് മക്കളൊന്ന് പിക്കപ്പ് ചെയ്യണം. ഓക്കെ ഗൈസ്, ഇതാ വരുന്നു.